അമ്പലപ്പുഴ വയലാർ രാമവർമ്മ ഗ്രന്ഥശാല ഓണാഘോഷം സംഘടിപ്പിച്ചു. ചിങ്ങനിലാവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതൊരു കേവലമായ അർത്ഥത്തിൽ ഒന്ന് ഓർത്ത് മടങ്ങി പോവുക എന്ന നിലയിലേക്ക് പരിമിതപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ്, അതിങ്ങനെ ഒന്ന് ഓർമ്മിച്ചു പോവുക എന്നതിലേക്ക് മാത്രമാണ് പലപ്പോഴും കാണുന്നത്. അതൊരു ആ ജീവിതകാലത്തിന്റെ ഒരു സ്മരണ എന്ന് പറയുന്നത് സമത്വപൂർണമായ ഒരു ജീവിതക്രമമാണ്. എല്ലാ മനുഷ്യരും തുല്യമായി ജീവിക്കുന്ന ഒരു കാലത്തിന്റെ ഒരു ഭാഗമാണ് നമുക്കത് ചൂണ്ടിക്കാണിച്ച് പറയാൻ കഴിയുന്നത്. നമ്മളെല്ലാം നിലകൊള്ളുന്ന, മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത, രാഷ്ട്രം രാഷ്ട്രത്തെ ചൂഷണം ചെയ്യാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ നിലകൊള്ളുന്നവരാണ് നമ്മളെല്ലാം. ആ സമത്വ സുന്ദരമായ ഒരു ലോകത്തിന്റെ ഒരു ക്രമം, അതിനേക്കാൾ മനോഹരമായ ഒരു ജീവിതക്രമം ലോകത്ത് മനുഷ്യന് കിട്ടാനില്ല. അപ്പൊ അങ്ങനെ ഒരു ലോകം സാധ്യമാക്കാൻ പരിശ്രമിക്കുന്ന നമ്മൾ നിശ്ചയമായും.
ബാലവേദി, വനിതാവേദി, വയോജനവേദി എന്നിവയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചിങ്ങനിലാവിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ രജിമോൻ അധ്യക്ഷനായി. കേരളമേറെ ചർച്ച ചെയ്യപ്പെട്ട കക്കുകളി, ഭക്തക്രിയ നാടകങ്ങളിലൂടെ ശ്രദ്ധേയനായ നടി അലീന സന്തോഷ് മുഖ്യാതിഥിയായി. A Omanakuttan, M Sreekumaran Thampi, Geetha Babu, Sreelakshmi Mahesh, V S Mayadevi എന്നിവർ പ്രസംഗിച്ചു. പുന്നപ്ര രാമചന്ദ്രൻ, ശ്രീജ എസ് നായർ എന്നിവരുടെ ഓണപ്പാട്ടുകൾ, വി ഉപേന്ദ്രൻ നയിച്ച പ്രശ്നോത്തരി എന്നിവയും നടന്നു. ഗ്രന്ഥശാല സെക്രട്ടറി കെ മോഹൻകുമാർ സ്വാഗതം പറഞ്ഞു.
കളിയിൽ പറയുന്ന പോലെ ഓരോ കളത്തിൽ നിന്ന് അടുത്ത കളത്തിലേക്ക് ചാടുമ്പോൾ കാലയിൽ മുള്ളുകൊണ്ട് ആരൊക്കെയോ ചേർന്ന് ആ നാടകത്തിനെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കി കളയാന്നൊക്കെയുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആ നാടകം നിലവിൽ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത്. ഇതിനു മുൻപ് എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ നിന്ന് തന്നെയാണ് ഇതുപോലെ ഒരു റിബേലിയസ് ആയിട്ടുള്ള ഒരു നാടകം ഇതിനു മുൻപുണ്ടായത്. അത് ക്രിസ്തുവിന്റെ ആറാം തിരുമുറുക്കം എന്ന് പറയുന്ന നാടകമായിരുന്നു. ആ നാടകത്തിലെ യേശുക്രിസ്തുവിന്റെ വേഷം അവതരിപ്പിച്ച ശിവനയോധ്യ എന്ന് പറയുന്ന അഭിനേതാവ് നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തക്രി എന്ന് പറയുന്ന നാടകത്തിലെ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പം അദ്ദേഹവും നമ്മളും കക്കുകളി, ആറാം തിരുമുറ നാടകവും കക്കുകളിയും ഷെയർ ചെയ്യുന്നത് ഒരേ സ്ട്രഗിൾ തന്നെയാണ്.